Hello friends, welcome back to my YouTube channel. ഇപ്പോൾ ഇന്നത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പപ്പീസ് വന്നിട്ടുണ്ട്, പുതിയ സ്റ്റോക്കാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. GSTന്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്, മെയിലും ഫീമെയിലും അവൈലബിൾ ഉണ്ട്. മിനിങ്ങാന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു GST കൊണ്ട് ചോദിച്ച്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളുക. നമ്പർ ഞാൻ പഴയതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ കാണുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാൽമേഷനാണ്. ഡാൽമേഷന്റെ ഫീമെയിലാണ്, 6500 താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. അടുത്ത GST ആണ്. GSTന്റെ മെയിലാണ്. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. മെയിലിന് ടെയിലിൽ കുറച്ച് രോമം പോയിട്ടുണ്ട്, അതിന് 11 രൂപയാണ്. ഫീമെയിലിന് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8 രൂപയാണ്. അടുത്ത വന്നത് നിയോമസ്റ്റിഫാണ്. അതിന്റെ ഫീമെയിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 25,000 രൂപയാണ്. അത് വിത്തൗട്ട് KC ആണ്. അടുത്ത വന്നിരിക്കുന്ന ലാബാണ്. ലാബിന്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. മെയിലിന് 8,500-ഉം ഫീമെയിലിന് 7,500-ആണ്. അടുത്ത വന്നത് ഗോൾഡൻ ആണ്. ഗോൾഡന്റെ മെയിലിന് 13,500ആണ്. അടുത്ത ബീഗിളാണ്. ബീഗിളിന്റെ മെയിലിന് 13,500ആണ്. അടുത്തായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാഷാണ്. ഡാഷിന്റെ റെഡ് കളറാണ്. അത് മെയിലാണ്. മെയിൽ ചോദിക്കുന്നത് 4 രൂപയാണ്. പഴയ വീഡിയോ ഇട്ട പപ്പീസുകളെല്ലാം സോൾഡ് ഔട്ടാണ്. ഇപ്പോൾ ഈ പുതിയ സ്റ്റോക്കിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുന്നവരെ thank you all.